ലോകസമ്പന്നരുടെ ഫോബ്സ് റിയൽ ടൈം പട്ടികയിൽ ഏറ്റവും സമ്പന്നനായ മലയാളി എം എ യൂസഫലി. അൻപത്തി എണ്ണായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ആസ്തിയാണ് എം എ യൂസഫലിക്കുള്ളത്. പട്ടികയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാം സ്ഥാനത്താണ് അദ്ദേഹം. ഹൈപ്പർ മാർക്കറ്റുകൾ, ഷോപ്പിംഗ് മാളുകൾ, I T infrastructure, food processing കേന്ദ്രങ്ങൾ, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ വിവിധ മേഖലകളിലായി മികച്ച വളർച്ചാ നിരക്കാണ് ലുലുവിനുള്ളത്. മിഡിൽ ഈസ്റ്റിൽ മാത്രം ഇരുന്നൂറ്റി അറുപതിലേറെ റീറ്റെയിൽ സ്റ്റോറുകൾ ലുലുവിനുണ്ട്. ലുലു റീറ്റെയിലിന്റെ ഏറ്റവും മികച്ച വളർച്ചാ നിരക്കും വാർഷിക വളർച്ചയ്ക്ക് കരുത്തേകി. ലോങ് ടൈം സ്ട്രാറ്റജിയിലുള്ള മികച്ച വളർച്ചാ നിരക്കാണ് ലുലു റീറ്റെയിൽ രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അബുദാബി സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഒന്നേ ദശാംശം ഏഴ് ബില്യൺ ഡോളറിന്റെ നേട്ടം ലുലു നേടിയിരുന്നു. വിപുലമായ വികസന പദ്ധതികളും നിക്ഷേപകരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ഗുണം ചെയ്തു. നിക്ഷേപകരുടെ വലിയ സാന്നിധ്യവും റീറ്റെയിൽ രംഗത്തെ മികച്ച പ്രകടനവും കണക്കിലെടുത്ത് നിക്ഷേപകർക്കായി എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ലാഭവിഹിതം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എഴുപത്തിയെട്ട് ശതമാനത്തിലേറെ ലാഭവിഹിതമാണ് ഇതോടെ നിക്ഷേപകർക്ക് ലഭിക്കാൻ വഴിയൊരുക്കിയത്. പ്രൈവറ്റ് ലേബൽ ഇ കൊമേഴ്സ് രംഗത്തും മികച്ച വളർച്ചാ നിരക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജോയി ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോയി ആലുക്കാസ് ആണ് മലയാളികളിൽ രണ്ടാമത്. അഞ്ചേ ദശാംശം മൂന്ന് ബില്യൺ ആസ്തിയോടെ എഴുന്നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്താണ് ജോയി ആലുക്കാസ്. ജെംസ് education ചെയർമാൻ സണ്ണി വർക്കി നാല് ബില്യൺ ഡോളറുമായി മൂന്നാം സ്ഥാനത്തുണ്ട്. ആർ പി ഗ്രൂപ്പ് ചെയർമാൻ രവിപിള്ള മൂന്ന് ദശാംശം ഒമ്പത് ബില്യൺ ഡോളറാണ് ആസ്തി. കല്യാൺ jewellers managing director T S കല്യാണരാമന് മൂന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളർ ആസ്തിയുണ്ട്. ശോഭ ഗ്രൂപ്പ് സ്ഥാപകൻ പി എൻ സി മേനോൻ മൂന്ന് ദശാംശം ആറ് ബില്യൺ ഡോളറുമായി തുടരുന്നു. ഇൻഫോസിസ് സഹസ്ഥാപകൻ ക്രീസ് ഗോപാലകൃഷ്ണന് മൂന്ന് ദശാംശം ആറ് ബില്യൺ ഡോളറാണ് ആസ്തി. കെയ്ൻസ് ഗ്രൂപ്പ് സ്ഥാപകൻ രമേശ് കുഞ്ഞിക്കണ്ണൻ മൂന്ന് ദശാംശം ഒന്ന് ബില്യൺ ഡോളർ ആസ്തിയുമായി പുറകിലുണ്ട്. മുത്തൂറ്റ് ഫിനാൻസിന്റെ പ്രൊമോട്ടർമാരായ George Jacob Muthoot, Sara George Muthoot, George Thomas Muthoot, George Alexander Muthoot എന്നിവർ രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ ആസ്തിയുള്ള മലയാളികളിൽ പെടുന്നു. ബുർജിൽ ഹോൾഡിംഗ്സ് ചെയർമാൻ ഡോക്ടർ ഷംസീർ വയലിൽ ഒന്ന് ദശാംശം ഒൻപത് ബില്യൺ ഡോളർ ആസ്തിയുള്ള മലയാളിയാണ്. ഇൻഫോസിസ് സഹസ്ഥാപകൻ എസ് ഡി ഷിബുലാൽ ഒന്ന് ദശാംശം ഒമ്പത് ബില്യൺ ഡോളർ ആസ്തിയുള്ള മലയാളികളിൽ പെടുന്നു. വിഗാർഡ് ഗ്രൂപ്പ് സ്ഥാപകൻ കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി ഒന്ന് ദശാംശം നാല് ബില്യൺ ഡോളർ ആസ്തി എന്നിങ്ങനെയാണ് ഫോബ്സിന്റെ ആഗോള റിയൽ ടൈം സമ്പന്ന പട്ടികയിൽ ഇടം പിടിച്ച മറ്റു മലയാളികൾ.